എന്റെ മോളെന്തിനാ മോയില്ലേ?
ആര്യങ്കാവിൽ കാറിന്റെ ബമ്പറിൽ കടത്താൻ ശ്രമിച്ച പതിമൂന്നര കിലോ കഞ്ചാവുമായി കഞ്ചാവ് കേസിലെ പ്രതികൾ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ പിടിയിൽ. ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിലാണ് ബെല്ലാരി സുനിയും സംഘവും പിടിയിലായത്. ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റിന്റെ ഭാഗമായി ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് കാറിന്റെ ബമ്പറിൽ ഒളിപ്പിച്ച് കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച പതിമൂന്നര കിലോ കഞ്ചാവ് പിടികൂടിയത്. കൊല്ലം കൊറ്റങ്കര മാമൂട് സ്വദേശി ബെല്ലാരി സുനി എന്നറിയപ്പെടുന്ന സുനിൽ, കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷന് സമീപം താമസിക്കുന്ന പട്ടർ പ്രശാന്ത് എന്ന് വിളിക്കുന്ന പ്രശാന്ത്, തൃക്കരുവ ഇഞ്ചവിള സ്വദേശി രാജേഷ് എന്നിവരാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. മൂവരും നിരവധി കഞ്ചാവ് കേസുകളിൽ പ്രതികളാണ്. ആന്ധ്രയിൽ പോത്തുവ്യാപാരത്തിന്റെ മറവിലായിരുന്നു ബെല്ലാരി സുനിയുടെ കഞ്ചാവ് കച്ചവടം. മറ്റൊരു കഞ്ചാവ് കേസിൽ അടുത്തിടെയാണ് ഇയാൾ ജാമ്യത്തിലിറങ്ങിയത്. അറസ്റ്റ് രേഖപ്പെടുത്തി പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. Assistant excise commissioner G Krishnakumar, excise ഇൻസ്പെക്ടർമാരായ K V Vinod, T R Mukesh Kumar, R G Rajesh, D S Manoj Kumar എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്.
കാറിന്റെ ബമ്പറിലാണ്, ആ, ബമ്പറിനുള്ളിലാണ് കഞ്ചാവ് പൊ- പൊതികളിലായിട്ട് സൂക്ഷിച്ചിരുന്നത്. മുൻ എൻ ഡി പി എസ് കേസുകളിലെ പ്രതികളായ ബെല്ലാരി സുനിയും കൂട്ടരും ആ, ഒരു വാഹനത്തിൽ വ- വരുന്നത് കണ്ട് സംശയം തോന്നി. ഈ വാഹനത്തിന്റെ നമ്പറിൽ തോന്നിയ ഒരു സംശയത്തിലാണ് ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിൽ അത് പരിശോധനയ്ക്കായിട്ട് ആ, വിധേയമാക്കിയത്. ചെക്ക് പോസ്റ്റ് ഇൻസ്പെക്ടർ ആ, ദിലീപിന്റെ നേതൃത്വത്തിൽ ഈ വാഹനം പരിശോധിച്ചതിൽ പതിമൂന്നര കിലോയോളം കഞ്ചാവ് കണ്ടെടുക്കുകയുണ്ടായി. പ്രതികൾ ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് കടത്തിക്കൊണ്ട് വന്നതായിരുന്നു. ആ, പിന്നെ ഇവർക്ക് മൂന്ന് പേർക്കും മുൻ അബ്കാരി ആ, മുൻ എൻ ഡി പി എസ് കേസുകളിലെ പ്രതികളാണ്. ആ, ഈ പിന്നെ ഇരുപത്താറര കിലോ കഞ്ചാവ് കേസിൽ ബെല്ലാരി സുനി ഇപ്പോൾ ജാമ്യത്തിൽ ആ, നേടി പുറത്തിറങ്ങിയതേയുള്ളൂ. മറ്റേ കൂടെ കൂട്ടുപ്രതികളായ പ്രശാന്തിനും രാജേഷിനും ആ, മ- പിന്നെ എൻ ഡി പി എസ് കേസുകളിൽ പ്രതിയായി ജാമ്യം നേടി നിൽക്കുന്നവരാണ്.
News bureau, Punalur.